ഇനി തീർന്നില്ല സഹോദരങ്ങളെ, ഇസ്തിഗാസയുടെ കാര്യത്തിൽ പോലും ഇപ്പോൾ പേരോട് മുസ്ലിയാർക്ക് വരെ വസുവാസ് തുടങ്ങി. ഇസ്തിഗാസ എന്ന് പറഞ്ഞാ എന്താണ്? മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്ന് പറയുമ്പോ എന്തായിരുന്നു അവര് പറഞ്ഞിരുന്നത്? മുഹീദ്ദീൻ ശൈഖിനും ബദരീങ്ങൾക്കുമൊന്നും സ്വന്തമായിട്ട് നമ്മളെ സഹായിക്കാൻ കഴിയൂല, എന്നാൽ അള്ളാഹ് അവർക്കൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്, ആ കൊടുത്ത കഴിവിൽ നിന്ന് അവര് നമുക്ക് കാര്യങ്ങൾ നേടിത്തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബദരീങ്ങളെയും മുഹീദ്ദീൻ ശൈഖിനെയും അങ്ങനെ പലരെയും വിളിച്ച് തേടിയിരുന്നവരല്ലേ ആ വിഭാഗം ആളുകൾ. എന്നാൽ ഇപ്പോൾ പേരോടിനൊക്കെ വന്ന മാറ്റം വലിയ അത്ഭുതം തന്നെ. സന്തോഷമാണ്, അൽഹംദുലില്ലാ, വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. മൂപ്പരിക്കൊരു വാദമുണ്ടിപ്പോ, ബദരീങ്ങൾ സഹായിച്ചു എന്നൊന്നും നമ്മൾ പറയരുത്. ബദരീങ്ങൾ സഹായിച്ചു എന്നൊക്കെ പറയുന്നത് മര്യാദ കെട്ട വാക്കാണ്. ശരിക്കും ശ്രദ്ധിക്കണം, ബദരീങ്ങൾ സഹായിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നതൊരു മര്യാദകേടിന്റെ വർത്തമാനമാണ്. പിന്നെ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. എങ്ങനെ? ബദരീങ്ങൾ മുഖേന അള്ള സഹായിച്ചു, ബദരീങ്ങൾ കാരണമായി അള്ള സഹായിച്ചു എന്നൊക്കെ പറയലാണ് അതിന്റെ മര്യാദ. അല്ലാത്ത വർത്തമാനം പറയുന്നത് മര്യാദ കെട്ട വർത്തമാനമാണ്. അൽഹംദുലില്ലാ, പേരോടിനെ കൊണ്ടത് പറയിപ്പിച്ചത് ഞങ്ങളുടെ അക്ഷീണയത്നമുള്ള അധ്വാനം തന്നെയാണ്. കുറച്ചുകൂടി കഴിയുമ്പോ അള്ളാനോട് തന്നെ പറഞ്ഞാ മതി, റബ്ബ് തന്നെയല്ലേ കഴിവുള്ളവൻ എന്ന ഇടത്തേക്ക് അദ്ദേഹത്തിന്റെ മനസ്സ് എത്തിച്ചേരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. മാത്രമല്ല, മൂപ്പരിപ്പ ചില ഉദാഹരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായം തേടുകയാണെങ്കിൽ പോലും നമ്മൾ എന്താ വിശ്വസിക്കേണ്ടത്? റസൂലിനത് ചെയ്തു തരാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടുണ്ടോ? പേരോടാ പറയുന്നത്, പാടില്ല. റസൂലിന് കഴിയൂല, റസൂലിന് കഴിയൂല. പിന്നെ എന്തിനാ നമ്മൾ റസൂലുള്ളാഹിനോട് പറയുന്നത്? നബിയേ, നിങ്ങളൊന്ന് ഇടപെടണേ, അതിലൊന്ന് ഇടപെട്ടിട്ടൊന്ന് സഹായം തരണേ, അതല്ലാതെ റസൂലിന് കഴിയുമെന്ന വിശ്വാസത്തിലല്ല. അതിന് മൂപ്പര് വേറെ ഉദാഹരണവും പറയുന്നുണ്ട്. ഒരിടത്ത് മൂപ്പര് പറയുന്നുണ്ട്, ഒരാളിപ്പോ എന്നോട് വന്നിട്ട്, പേരോടുകാരൻ മുസ്ലിയാർ പറയാണ്, ഒരാൾ എന്നോട് വന്നിട്ട് സഹായം ചോദിക്കണെന്ത്, ഉസ്താദേ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണം. എന്നിട്ട് മൂപ്പര് ചോദിക്കുകയാണ്, എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്കങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാൻ കഴിവില്ലല്ലോ. എങ്കിൽ പിന്നെ ആ ചോദ്യത്തിന്റെ ഉദ്ദേശം എന്താണ്? ഉസ്താദ് ഇടപെട്ടിട്ട് ഞങ്ങളെ നാട്ടിലൊരു പള്ളി ഉണ്ടാക്കണം എന്നാണ് അതിന്റെ ഉദ്ദേശം. അതല്ലാതെ ഉസ്താദിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല.
തീർന്നിട്ടില്ല, ഉദാഹരണം അടുത്തതും വരുന്നുണ്ട്. അതേ, ഒന്നിനും കഴിയാതെ വീട്ടിലിരിക്കുന്ന അവശനായ ഒരു ബാപ്പാക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലുള്ള ആരോഗ്യമല്ല. അങ്ങനത്തെ ഒരു ബാപ്പനോടൊരു മോൻ ചെന്നിട്ട് പറയാണ്, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം, ഉപ്പാ എനിക്കൊരു വീടുണ്ടാക്കി തരണം. ഉപ്പാക്ക് മര്യാദക്ക് എണീറ്റ് നിൽക്കാൻ പോലും വയ്യ, കല്ലെടുത്ത് വെക്കാൻ ഉപ്പാക്ക് വയ്യോ, ഉപ്പാക്ക് പടവറിയോ, ഉപ്പ ആശാരിയല്ലല്ലോ, ഉപ്പ കോൺട്രാക്ടർ അല്ലല്ലോ, ഉപ്പ കൽപ്പണിക്കാരനല്ലല്ലോ, ഉപ്പാക്കതിനുള്ള ആരോഗ്യം, ഒരു കല്ല് പൊക്കാനുള്ള ആരോഗ്യം പോലുമില്ലല്ലോ. പിന്നെ എന്തിനാ മകൻ പോയിട്ട് ഉപ്പാ നിങ്ങൾ എനിക്കൊരു വീടുണ്ടാക്കി തരണം എന്ന് പറയുമ്പോൾ എന്താണതിന്റെ ഉദ്ദേശം? ഉപ്പ ഇടപെട്ടിട്ട് എനിക്കൊരു വീടുണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ സഹായിക്കണേ, ഇത്രേയുള്ളൂ. ഇതേപോലെ ഈ അവശനായി കിടക്കുന്ന ബാപ്പയുടെ സ്ഥാനത്താണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമും അങ്ങനെ തന്നെയാണ്. അവിടുത്തോട് നമ്മൾ എന്തു ചോദിക്കുമ്പോഴും രോഗം മാറ്റണേ നബിയേ, സ്വർഗം തരണേ നബിയേ, നരകത്തുനിന്ന് രക്ഷിക്കണേ നബിയേ, കുട്ടിയെ തരണേ നബിയേ, ആപത്ത് തടുക്കണേ നബിയേ എന്നൊക്കെ പറയുമ്പോ അള്ളാന്റെ റസൂലിന് അതിന് കഴിയുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. മറിച്ച് നബിയേ നിങ്ങൾ ഇടപെട്ടിട്ട് കാര്യങ്ങൾ നിവർത്തിക്കണം എന്നേ കരുതാൻ പാടുള്ളൂ എന്ന് എത്രത്തോളം ബഹുദൂരം സത്യത്തോടിങ്ങനെ അടുത്തടുത്ത് വരുന്നു. പൂർണ്ണമായി ശരിയായിട്ടില്ലെങ്കിലും അയാളെ പറഞ്ഞ വാദം അങ്ങനെയൊക്കെ ഒരു മാറ്റം മൂപ്പർക്ക് വന്നോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കണേ.
ഓ മുഹമ്മദ് നബിയെ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ അങ്ങയെ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടേ നബിയെ, ലിതഖദിയ ലീ, അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക. ലിതഖദിയ ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ?
ഒന്ന് പോസ് ചെയ്യ്, ഒന്ന് പോസ് ചെയ്യ്.
ഇല്ല.
കണ്ടോ, ഒരൊറ്റ മിനിറ്റ്.
നിർവഹിക്കേണ്ടവൻ അള്ളയാണ്.
തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല. പേരോട് പറയണം, ഒന്നും കൂടെ ആ വാചകം ഒന്ന് വെക്ക്, ഒന്നും കൂടെ ആ വാചകം വെക്ക്. അള്ളാന്റെ റസൂലിനോട് അങ്ങനെ പറയുമ്പോ തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ മാന എന്താണ്? തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല. നിർവഹിക്കേണ്ടവൻ അള്ളാഹുവാണ്. അപ്പൊ പിന്നെ നിങ്ങൾ നിർവഹിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതാണ് മൂപ്പര് വിശദീകരിക്കുന്നത്, കേട്ടോളൂ.
അവിടുന്ന് ഈ വിഷയം നിറവേറ്റി തരാൻ അവിടുന്ന് ഇടപെടണമെന്നാ പറയുന്നത്. അങ്ങനെ അതാണ് ഇസ്തിഗാസ, ഇടപെടാൻ ആവശ്യപ്പെടുക.
ലീ, തങ്ങൾ നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയോ? ഇല്ല, നിർവഹിക്കേണ്ടവൻ അള്ളയാണ്. അപ്പൊ തങ്ങൾ നിർവഹിക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾക്കൊരു പള്ളി ഉണ്ടാക്കി തരണോ. എന്നെ കൊണ്ട് പള്ളി ഉണ്ടാക്കി കൊടുക്കാനാവില്ല. പിന്നെ അയാൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണം എന്നാണ്. അതിനാണ് നിങ്ങൾ പള്ളി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ പറയുന്നതാണത്. അതുപോലെയാണ് ഈ പറയുന്ന ഭാഷ.
ഇനി ബാപ്പന്റെ ഉദാഹരണം പറയുന്നത് കേട്ടോളി. അവശനായി കിടക്കുന്ന ബാപ്പാനോട് ചോദിക്കും പോലെ,
ഒന്നിനും കഴിയാതെ കിടക്കുന്ന ബാപ്പ, ആ ബാപ്പാനോട് മകൻ വന്ന് പറയുന്നു, ബാപ്പ എനിക്കൊരു വീടുണ്ടാക്കി തരണം. കല്ല് പൊക്കാൻ അയാളെ കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്,
ഇതുപോലെ കേട്ടോ, ഇതുപോലെ ആ വാചകം കേട്ടോ, ഇതുപോലെ ശ്രദ്ധിച്ചോ.
കൊണ്ട് കഴിയൂല, മരെടുക്കാൻ അയാളെ കൊണ്ട് കഴിയില്ല, അയാൾക്ക് ആശാരിപ്പണി അറിയില്ല, അതേ പടവിന്റെ പണി അറിയില്ല, അയാളോട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? വീടുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ നബി തങ്ങളോട് പറയാണ്, ഓ നബിയെ തങ്ങൾ വീട്ടിൽ തരാൻ, അതായത് അള്ളാഹു എന്റെ ആവശ്യം വീട്ടിൽ തരാൻ തങ്ങൾ ഇടപെടണമെന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങൾ ഇടപെടണമെന്നാണ്.
അവിടെ നിൽക്കട്ടെ.
ഇതുപോലെ
അതാണ് അതിന്റെ അർത്ഥം. അപ്പോ കാര്യം വളരെ വ്യക്തമാണ്. അൽഹംദുലില്ലാ, നല്ല മാറ്റാണ് മുസ്ലിയാരെ ഇങ്ങക്ക് വരുന്നത്. നാദാപുരത്തൊക്കെ നിങ്ങൾ എത്ര ഇങ്ങോട്ട് പറഞ്ഞിരുന്നത് അതൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ടവർ സഹായിക്കും. നാദാപുരമൊക്കെ കഴിഞ്ഞിട്ട് കൊല്ലം പിന്നിടുമ്പോ മുതലായില്ലേ ആ ഗണ്ണനവും പ്രഭാഷണമൊക്കെ. ഫാമിലി കോൺഫറൻസിൽ മുഴുവനും ഞങ്ങൾ മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വിഷയത്തിന് നാടൊട്ടാകെ ക്യാമ്പയിൻ നടത്തിയവരാണ് കേരളത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. അതേ പാത പിൻപറ്റി ഇവിടെ കർണാടക സലഫി അസോസിയേഷന്റെ പ്രവർത്തകരും കൃത്യമായി തന്നെ സമൂഹത്തോടത് ഉത്ബോധിപ്പിച്ചവരാണ്. മാറ്റങ്ങൾ കാണുന്നില്ലേ? ഇതിനാണിങ്ങനെ അധ്വാനിക്കുന്നൊരു സഹോദരങ്ങളെ. അപ്പോ നിങ്ങൾ ചിന്തിക്ക്, രോഗം മാറ്റാനും വെള്ളം തരാനും മഴ തരാനും ഒന്നിനും അള്ളാന്റെ റസൂലിന് കഴിയൂല, സ്വർഗം തരാൻ കഴിയൂല, ഒക്കെ ഇടപെടാൻ വേണ്ടി മാത്രമുള്ള ചോദ്യമാണ്. എങ്കിൽ ഇനി ഖുതുബിയ്യത്ത് നിങ്ങൾ ചുട്ടുകരിക്കണം, മൊഹീദ്ദീൻ മാല നിങ്ങൾ ചുട്ടുകരിക്കണം. എന്താ ഖുതുബിയ്യത്തിലൂടെ നിങ്ങൾ ചൊല്ലുന്നത്? ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു വഅൻത മാലികുഹു വനജ്ജിഹി മിൻ ലദാ ഫീഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലി മുഹിയദ്ദീനി മൊഹീദ്ദീൻ ശൈഖിനോട് പറയാണ്, നിങ്ങൾ പ്രവേശിച്ച ഹിദായത്തിന്റെ വഴിയിലേക്ക് എന്നെയും ചേർക്കണേ. ഇടപെടണേ എന്നല്ല, നിങ്ങൾ എന്നെ അതിലേക്ക് ചേർക്കണം, എനിക്ക് നേർവഴി തരണം. അതാ മംഗലാപുരത്തെ വാദപ്രതിവാദത്തിൽ മുസ്ലിയാരി പറഞ്ഞത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നും ചോദിക്കാം. എന്നിട്ട് പറയുന്നത് എന്താ? നിങ്ങൾ ഇടപെടണം എന്നൊന്നുമല്ല പറയുന്നത്. ഫല്ലാഹു അഅ്താകഹു, അത് തരാനൊക്കെയുള്ള കഴിവ് അല്ല നിങ്ങൾക്ക് തന്നിട്ടുണ്ട് ശൈഖേ. അതുകൊണ്ട് വഅൻത മാലികുഹു, അതുകൊണ്ട് നിങ്ങളാണിപ്പോ അതിൻ്റെ ഉടമ, നിങ്ങളാണിപ്പോ അതിൻ്റെ അധികാരി, നിങ്ങളാണതിൻ്റെ ഉടമസ്ഥൻ. അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്നത്, കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണേ, കാരണം നിങ്ങൾക്കാണതിൻ്റെ അധികാരം തന്നിട്ടുള്ളത് എന്നിങ്ങനെ പറയുന്ന ഖുതുബിയ്യത്ത് ഇനി ചൊല്ലാൻ പാടുണ്ടോ? തീർന്നില്ലല്ലോ. മൊഹീദ്ദീൻ മാല ചൊല്ലാൻ പറ്റോ? മൊഹീദ്ദീൻ മാല ചൊല്ലാൻ പറ്റോ? ബല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വൈകൂടാവുത്തീരം ചെയ്യും ഞാനെന്നോവർ. ഏത് സ്ഥലത്ത് വെച്ച് എന്നോട് വിളിച്ചാലും വിളിച്ചോന്റെ വായ പൂട്ടുന്നതിന്റെ മുമ്പ് ഞാൻ ഉത്തരം ചെയ്യുമെന്നാണ് മൊഹീദ്ദീൻ ശൈഖ് പറയുന്നതത്രേ. ഞാൻ ഇടപെട്ട് അള്ളാനോട് പറയുമെന്ന ഒരു വാചകം അവിടെ ഇല്ലല്ലോ. എങ്കിൽ ഇനി മൊഹീദ്ദീൻ മാലയുടെ സ്ഥാനം എവിടെയാണ്? ഉള്ളാളത്തെ മാലയുടെ സ്ഥാനം എവിടെയാണ്? മടവൂര് മാലയുടെ സ്ഥാനം എവിടെയാണ്? റിഫായി മാലയുടെ സ്ഥാനം എവിടെയാണ്? അജ്മീർ മാലയുടെ ചരിത്രം മാലം എവിടെയാണ്? അതേപോലെ തന്നെ നൂറുകണക്കിന് ആളുകളുടെ പേരിൽ നിങ്ങൾ മാലപ്പാട്ട് കെട്ടിയിട്ടില്ലേ? മൗലിദ് കെട്ടിയുണ്ടാക്കിയിട്ടില്ലേ? അതിലൊക്കെ അവരോട് വിളിച്ച് നേരിട്ടങ്ങനെ സഹായം തേടുന്ന ഇതൊന്നും ഇനി പാടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ അതേ എവിടെ എത്തി? അൽഹംദുലില്ലാ, മാറ്റങ്ങൾ ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കണം.